ഹലോ ഫ്രണ്ട്സ്, fabrication tutorial ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വാൾഡ്രോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ ഒരുപാട് സപ്പോർട്ടാണ് കേട്ടോ ചെയ്തത്. അതാ ഈ കാണുന്ന വാൾഡ്രോപ്പിൻ്റെ വീഡിയോ, അത് ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉൾപ്പെടെ ഏഹ്, മൂന്ന് ഡോറ് സെറ്റ് ചെയ്ത് വരുന്ന ഒരു മേക്കിംഗ് വീഡിയോ അടക്കം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നിങ്ങൾ വലിയ സപ്പോർട്ടാണ് നൽകിയത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതായി രണ്ട് ഡോറ് വരുന്ന ആ, വലിയ ആ, രണ്ട് ഹാൻഡിലൊക്കെ വെച്ചിട്ട് നല്ല അലൂമിനിയത്തിൻ്റെ ഹാൻഡിൽ തന്നെയാണ് വരുന്നത്. ഇവിടെ ഒരു പത്തുക്ക് പത്ത് റൂമാണ്. അപ്പോൾ അവർക്ക് സ്ഥലത്തിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നമുക്കൊരു ചുമരിൻ്റെ ഒരു സൈഡ് തന്നിട്ട് ആ മൂലവശത്താണ് കേട്ടോ നമ്മൾ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തന്നെയാണ് റാക്കും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ആ, ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് നല്ല രീതിയിൽ ഇതാ കാണുന്ന ലോക്കറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ആണ് നമ്മൾ ഇത് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്, ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഒക്കെ. ആ, നമുക്കിതിൻ്റെ സൈസ് വരുന്നത് ഏഴുക്ക് നാലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒരെണ്ണം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി, എന്തൊക്കെ മെറ്റീരിയലാണ് ഇതിൽ ഉപയോഗിക്കുന്നത്, ഇത് നാളെ ഒരു ആ, ഒരു കാരണവശാലും കംപ്ലൈൻ്റ് ആവാത്ത രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തെടുക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് അതിൽ ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് അടിക്കുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നമുക്ക് തരിക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഷോപ്പിലാണുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഹൈറ്റാണ് ഇപ്പോൾ എടുക്കേണ്ടത്. ഈ വാൾഡ്രോപ്പിൻ്റെ മൊത്തം ഹൈറ്റ് ഇതാ കണ്ടോ, ഏഴ് അടിയാണ് കേട്ടോ. എൺപത്തി നാല് ഇഞ്ചിലാണ് നമ്മളിത് കട്ട് ചെയ്യാൻ പോകുന്നത്. അതേപോലെ ഇതിൻ്റെ ക്രോസ് വന്നിട്ടുള്ളത് ആ, നാലടിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നാലുക്ക് ഏഴിലാണ് കേട്ടോ നമ്മൾ നമ്മളുടെ ഈ വാൾഡ്രോപ്പ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡോറ് അല്ലാത്ത നമ്മുടെ ഈ വാൾഡ്രോപ്പിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന സെക്ഷൻ ഇതാ ഒന്നേകാലുക്ക് ഒന്നേകാല് എന്ന് പറഞ്ഞ അലൂമിനിയത്തിൻ്റെ പൗഡർ കോട്ടിങ്, ബ്ലാക്ക് കളറിലെ പൗഡർ കോട്ടിങ് സെക്ഷനാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമുക്ക് ഏത് കളറും ആക്കാം. നമ്മളിപ്പോൾ ഒരു ഗ്രേ ടൈപ്പ് വാൾഡ്രോപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ആ, നല്ല കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്രെയിമിൻ്റെ ഉൾവശത്ത് കൂടെ ഈ ഒന്നേകാലുക്ക് ഒന്നേകാല് എന്ന് പറഞ്ഞാൽ അലൂമിനിയം സെക്ഷൻ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ ഇപ്പോൾ കടത്തി വിടുന്ന റീപ്പർ, വുഡ് റീപ്പർ വരുന്നത് ഒന്നേകാലുക്ക് ഒന്നേകാൽ എന്ന സൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കും ഈ സെക്ഷൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ മെയിൻ ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാലത്തും, അതായത് പല പലരും പറയുന്ന ഒരു പ്രശ്നമാണ് നമ്മളെ ഡോറൊക്കെ ഇളകി പോന്നു, അത് തൂങ്ങി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു കാലത്തും അത് തൂങ്ങുന്ന പ്രശ്നം കാര്യങ്ങളൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം ഇതാണ്.
ഇതിൻ്റെ റീപ്പർ കയറ്റുന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ നമ്മളൊരു മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോ പലരും അതിലൊരു കമൻ്റായിട്ട് ചോദിച്ച ചോദ്യമാണ്, ഇത് നിങ്ങൾ മില്ലെന്നാണോ എങ്ങനെയാണോ ഈ റീപ്പർ കൊണ്ടുവരിക. അപ്പോൾ നമ്മളിവിടെയൊക്കെ അലൂമിനിയം സാധനങ്ങൾ എടുക്കുന്ന ഷോപ്പിൽ തന്നെ ഈ റീപ്പർ ഉണ്ടാവും. നമ്മൾ എത്ര അടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സൈസിലാണ് വേണ്ടത്, ഇതിൽ തന്നെ ഒന്നേകാലുക്ക് ഒന്നേകാല് പറഞ്ഞ സൈസ് ഉണ്ട്. അതേപോലെ നമുക്ക് മുക്കാലിഞ്ച് സൈസ് ഉണ്ട്, ഒരു ഇഞ്ച് സൈസ് ഉണ്ട്. ഏത് സൈസിലും നമുക്ക് റീപ്പർ ലഭ്യമാണ്. അപ്പോൾ നമ്മളെ ഇവിടെയൊക്കെ അലൂമിനിയം സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പിൽ തന്നെ അവർ കറക്റ്റായിട്ട് ഇത് കൊടുന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളവിടെയൊക്കെ നിങ്ങൾ ഏത് ഭാഗം, നമ്മൾ പാലക്കാട് ജില്ലയിലാണ്, അപ്പോൾ നിങ്ങളവിടെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഡോറിൻ്റെ ചട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഡോറിൻ്റെ ചട്ടത്തിൻ്റെ ഉൾവശത്തോട്ട് നമ്മൾ ഇതായി കാണുന്ന ഷീറ്റ് കട്ട് ചെയ്ത് ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കണ്ടോ, ഇത് സർവേഷ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഷീറ്റാണ് കേട്ടോ. ഇത് ഫൈബർ ഷീറ്റാണ്. അപ്പോൾ ഈ ഒരു ബ്രാൻഡ് നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്ന ഒന്നാണ് സർവേഷ്. അതുപോലുള്ള വേറെയും കമ്പനികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് കാണിച്ചു തരാം. ഇതൊരു ഇതിൻ്റെ മേലെ ഒരു ലാമിനേറ്റ് സ്റ്റിക്കർ വരുന്നുണ്ട്, സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വരാതിരിക്കാനാണ് കേട്ടോ. ഒരു Grey കളറാണ്, ഒരു ഗ്ലോസി ടൈപ്പാട്ടോ, ഒരു ഗാലക്സി മോഡലാണ്. അപ്പോൾ ഈ കാണുന്ന ഫൈബർ ഷീറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇൻറ്റീരിയർ വർക്കിനാണ് നല്ലത്, Exterior വർക്കിന് അത്ര നല്ലതല്ല. കാരണം ഓവറായിട്ട് വെയിലും കൊള്ളുന്ന ഭാഗത്തൊന്നും ഇത് നല്ലതല്ല. അതേപോലെ ഇൻറ്റീരിയർ വർക്കിനാണെന്നുണ്ടെങ്കിൽ ഒരു കാലത്ത് ഇത് കളറ് ഫെയ്ഡാവുന്ന പ്രശ്നവും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു മോഡൽ നമ്പറാണ് കേട്ടോ, ഡിസൈൻ നമ്പറാണ് നൂറ്റി രണ്ട് എന്നുള്ളത്. അപ്പോൾ സർവേഷിൻ്റെ നൂറ്റി രണ്ട് ഗ്രേ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ കളർ തന്നെയാണ് നമുക്ക് കിട്ടുക. ഇതുപോലുള്ള ഷീറ്റുകൾ വെച്ചിട്ട് വർക്ക് ചെയ്യായിരിക്കും നല്ലത്. കാരണം ചളി പിടിക്കില്ല. അതിനൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ഒരു പത്ത് വർഷം മുന്നേ ചെയ്തൊരു വർക്കാണ് കേട്ടോ. അത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കൂ, ഈ ഷീറ്റിന്മേൽ പിടിച്ച ചളിയുടെ ഒരു കറ, അതായത് നമ്മളെ വീട്ടിൽ പൊതുവേ ഒരു ഈർപ്പം വരുന്നൊരു ഏരിയയാണ്. അപ്പോൾ ഒരു മഴക്കാലം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് അത്യാവശ്യം ചുമരിലൂടെ ഈർപ്പം ഇറങ്ങിയിട്ട് ഇനി അതിൻ്റെ ഫലമായിട്ടാണോ ഈ കറ വന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ അതിൻ്റെ പോരാ അതിന് കുട്ടികൾ അവരെ പെൻസിലൊക്കെ വെച്ച് എടുത്ത് വരയ്ക്കുന്ന ഒരു പരിപാടിയുണ്ട്, അങ്ങനെയുള്ള കറകളും ഉണ്ട്. അപ്പോൾ ഇതിന് മെയിനായിട്ടുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മാറ്റ് ഫിനിഷിങ് ഷീറ്റാണ്. ഇത് ഗ്ലോസി ഷീറ്റാണെങ്കിൽ ഈ പ്രശ്നം വന്നിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫൈബർ ഷീറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലോസി ഫിനിഷിംഗ് ആണ്. അതിൽ ഈ പറയുന്ന കറകളും കാര്യങ്ങളൊന്നും പിടിക്കില്ല. അപ്പോൾ അതും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇതിൻ്റെ ഒപ്പം ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ വീട്ടിലൊക്കെ ഇതുപോലുള്ള വർക്കുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴും മാറ്റ് ഫിനിഷിങ് ഷീറ്റുകൾ ഇറങ്ങുന്നുണ്ട്, എ സി പി ഷീറ്റൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വാൾഡ്രോപ്പിന് രണ്ട് ഡോറാണ് വരിക. ആ കാണുന്ന രണ്ട് ഡോറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഈ സിലിക്കോൺ അടിക്കാനുണ്ട്. അത് സിലിക്കോൺ അടിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇളക്കവും കാര്യങ്ങളൊന്നും വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇത് നമ്മളിത് കട്ട് ചെയ്തതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് തുടച്ച് എടുത്തതിന് ശേഷം അത് ഈ അലൂമിനിയവും അതേപോലെ ഫൈബറും വരുന്ന മൂല വശത്ത് നമ്മളത് സിലിക്കോണ് ഫില്ല് ചെയ്യും. അത് നമ്മൾ ഇതേപോലെ നല്ല ടൈറ്റിൽ അതിൻ്റെ ഉൾവശത്തേക്ക് പോകുന്ന രീതിയിലാണ് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മളതിൻ്റെ നമ്മൾ വിരൽ വെച്ചിട്ട് അതൊന്ന് വലിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ അലൂമിനിയം അതേപോലെ ഫൈബർ ഷീറ്റും വരുന്ന ഭാഗത്ത് നല്ല കൂട്ടിപ്പിടുത്തമുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഡോറും സ്ട്രോങ് ആയി, അതേപോലെ നമ്മളുടെ ഫ്രെയിം ആണെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിൽ വുഡും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ട് സ്ട്രോങ് ആണ്. അപ്പോൾ അത് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും നമ്മളത് ഇളകി പോകുന്നു, അത് തൂങ്ങി എന്നുള്ള പ്രശ്നം കാര്യങ്ങളൊന്നും വരില്ല. അതേപോലെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഹിഞ്ചസ്. ഈ കാണുന്ന ഹിഞ്ചസ് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് ലോക്കൽ സാധനം വെച്ച് കഴിഞ്ഞാൽ അതിലാണ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരിക, അതിൻ്റെ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ പൊട്ടുന്ന പ്രശ്നം. അത് എസ് എസിൻ്റെ വെക്കണമെങ്കിൽ നിങ്ങൾക്കൊരു കാലത്തും പേടിക്കേണ്ട കാര്യമില്ല, അത് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ സിലിക്കോൺ അടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ വിരൽ വെച്ചിട്ടൊന്ന് വലിച്ചെടുക്കുന്നത് നമ്മുടെ ഡോറിൻ്റെ ഉൾവശത്തോട്ടും പുറത്തെ വശത്തും രണ്ട് സൈഡും നല്ല കൂട്ടിപ്പിടുത്തമുണ്ടാവും. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഇളക്കവും കാര്യങ്ങളൊന്നും പിന്നെ ഉണ്ടാവില്ല. അതേപോലെ ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്നത് നമ്മുടെ വാൾഡ്രോബിൻ്റെ ഉൾവശത്ത് റാക്ക് അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അലൂമിനിയത്തിൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഈ അലൂമിനിയത്തിൻ്റെ സെക്ഷൻ നമ്മൾ ഉൾവശത്തൊരു ഫ്രെയിമായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യും. അതിൻ്റെ മേൽവശത്ത് നമ്മൾ ഈ കാണുന്ന ഫൈബർ ഷീറ്റ് നമ്മൾ തട്ടായിട്ട് അതിൻ്റെ മേൽവശത്ത് നമ്മൾ നിരത്തി റിബിറ്റടിച്ച് വിടുകയാണ് ചെയ്യുക. അപ്പോൾ പിന്നെ ഒരു കാരണവശാലും കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊന്നും വരില്ല, വളരെ വൃത്തിയായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിന് ഉപയോഗിക്കുന്ന സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇഞ്ച് ലിപ്പ് സെക്ഷൻ എന്ന് പറഞ്ഞിട്ട് റാക്ക് അടിക്കാൻ വേണ്ടി വരുന്ന ഒരു സെക്ഷനാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റ് അളവ് നോക്കി കട്ട് ചെയ്ത് വെച്ചതാണ്. നമ്മൾ സൈറ്റിൽ നിന്ന് തന്നെ മൊത്തം മെഷർമെൻറ്റ് എടുത്തിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാ അളവുകളും നമ്മളടുത്ത് കയ്യിലുള്ളതുകൊണ്ട് കറക്റ്റ് അളവിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ വർക്ക് കുറവായിരിക്കും. ഇത് ഇപ്പോൾ പുതുതായിട്ട് വന്ന ഒരു ഹാൻഡിൽ പ്രൊഫൈൽ സെക്ഷനാണ് കേട്ടോ. ഇത് അലൂമിനിയം തന്നെയാണ്. അത് ഏത് കളറിലും നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളുടെ വാൾഡ്രോപ്പിന് ഹാൻഡിലായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഈ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ആറടിയുടെ ഒരു പീസ് മേടിച്ചിട്ടുണ്ട്. അതിനെ നേർ പകുതിയാക്കി കഴിഞ്ഞാൽ മൂന്നടി വെച്ചിട്ട് നമുക്ക് രണ്ട് ഡോറിലായിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഫിറ്റിങ് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ.
നമ്മുടെ വർക്ക് കഴിഞ്ഞ ഹാൻഡിൽ പ്രൊഫൈൽ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ ഇരിക്കും.
നമ്മളിതിൻ്റെ മുന്നേ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനെ നമ്മൾ ആറടി പീസ് മേടിച്ച് നേർ പകുതിയാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും ഒരു ഹോളാണല്ലോ വരിക. ആ ഹോൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി തന്നെ അതിനൊരു ക്യാപ്പ് ഇറക്കുന്നുണ്ട്. ആ ക്യാപ്പ് കൊണ്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ടൈറ്റാണ് ആ ക്യാപ്പ് കേട്ടോ. അതുകൊണ്ട് അതിലോട്ട് കയറ്റി കഴിഞ്ഞാൽ പിന്നെ അത് ഇളകി പോരുന്ന പ്രശ്നമോ കാര്യങ്ങളൊന്നും വരുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് വശത്ത് കൂടെ ഒരു സ്ക്രൂവും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് പേടിക്കേ വേണ്ട. ഈ കാണുന്നതാണ് കേട്ടോ ആ ക്യാപ്പ് വരുന്നത്. അപ്പോൾ ഇത് ഈ സെക്ഷൻ്റെ ഉൾവശത്തേക്ക് അത്യാവശ്യം നല്ല ടൈറ്റുള്ള രീതിയിൽ തന്നെയാണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് കയറ്റി കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ ആ ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇട്ടപ്പോൾ നല്ല ടൈറ്റിൽ തന്നെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈൻ കണ്ടോ? അപ്പോൾ ആ ഡിസൈനിൻ്റെ ബാക്ക് വശത്താണ് നമ്മൾ സ്ക്രൂ ചെയ്യുക. അതായത് ഈ വശത്ത് വേണമെങ്കിൽ നമുക്ക് ഒരു സ്ക്രൂ കൊടുക്കാം. ഇനി ആ ക്യാപ്പ് പോരും എന്നുള്ളൊരു പേടിയുള്ളവർക്ക് അപ്പോൾ ഒരിക്കലും പോരില്ല, അത്രയും ടൈറ്റിൽ തന്നെയാണ് അത് കയറിയിട്ടുള്ളത്. നമ്മുടെ വർക്ക്ഷോപ്പിലത്തെ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ സൈറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഫിറ്റിങ് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫ്രെയിം കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചുമര് സൈഡിലോട്ട് വരുന്ന ഭാഗത്ത് ഗ്രാനൈറ്റിൻ്റെ പീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കണക്കാക്കിയിട്ട് അത് കൊതഞ്ഞെടുക്കണം കേട്ടോ. എന്നാലുള്ളൂ ചുമരിൻ്റെ സൈഡിലോട്ട് ചേർന്നിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ഫ്രെയിമെല്ലാം ജോയിൻ്റ് ചെയ്തിട്ട് അതൊരു ബോക്സാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചുമരിൻ്റെ എൽ ടൈപ്പ് ആയതുകൊണ്ട് രണ്ട് സൈഡും ഡയറക്റ്റ് സ്ക്രൂ ചെയ്ത് അതിനെ സ്ട്രോങ് ആക്കി എടുക്കുന്ന പരിപാടിയായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടിഭാഗത്തൊക്കെ അതിൻ്റെ ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഭാഗത്ത് അതിനെ കണക്കാക്കിയിട്ട് നമ്മൾ കൊതഞ്ഞ് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചുമരിൻ്റെയും ഫ്രെയിമിൻ്റെയും തൂക്ക് നോക്കിയിട്ട് അത് ഫിറ്റ് ചെയ്തെടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഫ്രെയിം ഫിറ്റിംഗ് കഴിഞ്ഞാൽ അടുത്ത പരിപാടി നമുക്ക് റാക്ക് അടിക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചാനലൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ കാണുന്നത് ലോക്കറാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഫ്രെയിമും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ റാക്കിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഡോറ് തൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡോറിൻ്റെ അതേ ഷീറ്റ് തന്നെയാണ് കേട്ടോ, ഡോറിന് ഉപയോഗിച്ചിരിക്കുന്ന അതേ ഷീറ്റ് തന്നെയാണ് നമ്മൾ റാക്കിനും വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മൊത്തത്തിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് തോന്നും. നല്ല ഗ്ലേസിങ്ങുള്ള ഷീറ്റാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇത് ചെയ്തെടുക്കാൻ എത്ര രൂപയാണ് ചാർജ് എന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മൊത്തം എക്സ്പെൻസ്, അതായത് ലേബർ ഒഴിച്ചിട്ട് മെറ്റീരിയൽ, അതേപോലെ അതിലേക്കുള്ള സ്ക്രൂ ആയിക്കോട്ടെ, ട്രാവലിംഗ് ചാർജ് ആയിക്കോട്ടെ, എല്ലാം പാടെ നമുക്ക് വന്നിരിക്കുന്നത് പന്ത്രണ്ട് അഞ്ഞൂറാണ് വന്നിട്ടുള്ളത്. പ്ലസ് ഒരു ആറായിരം രൂപയോളം നമുക്ക് ലേബർ ചാർജും വന്നിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഏകദേശം പതിനെട്ട് അഞ്ഞൂറ് രൂപയോളമാണ് ഇതുപോലുള്ളൊരു വാർഡ്രോബ് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ചിലവ് വരുന്നത്. അത് നാലുക്ക് ഏഴാണ് കേട്ടോ. അപ്പോൾ പിന്നെ നാലടി എന്നുള്ളത് വീതി കൂടുകയാണെന്നുണ്ടെങ്കിൽ നാലര അടി, നാലേകാല്, അഞ്ചടിയൊക്കെ വരുന്ന സമയത്ത് അതിൻ്റേതായ എക്സ്പെൻസ് നമുക്ക് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു വാർഡ്രോബ് ചെയ്തെടുക്കാനുള്ള എക്സ്പെൻസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ലോക്കറിന് വേണ്ടിയിട്ടുള്ള ഡോറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്കുള്ള ലോക്കാണ് കേട്ടോ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് നിങ്ങൾക്ക് വീഡിയോയിൽ ഇതേപോലെ ചെറിയൊരു ലൈറ്റിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. എന്താ എന്താണെന്നറിയില്ല, വോൾട്ടേജിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ വർക്ക് ഏറെക്കുറെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ മിറർ ഒട്ടിക്കാനുള്ള പരിപാടിയാണ്. അത് നമ്മൾ സിലിക്കോൺ വെച്ചിട്ട് ഒട്ടിക്കും. എന്നിരുന്നാലും നമ്മൾ ആ മിററുമേ നാല് ഹോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഹോൾ വഴി അതൊരു നെറ്റ് ബോൾട്ട് ഇട്ടിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്. ഭാവിയിൽ ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ മെസ്സേജായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മൾ അതിനുള്ള ഉത്തരം നൽകുന്നതായിരിക്കും. പിന്നെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങളുടെ നമ്പർ കൊടുക്കുന്നില്ലല്ലോ, നമ്പർ കൊടുക്കുന്നില്ലല്ലോ എന്നുള്ളത്. നമ്പർ ആവശ്യമുള്ളവർ വിളിച്ചോളൂ. പക്ഷെ നമ്മളെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പാലക്കാട് ജില്ലയുടെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ വന്ന് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ അധികം നമ്മളെ പുറത്തുനിന്നാണ് ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തു നിന്ന്, അതേപോലെ കോട്ടയത്തു നിന്ന്, അങ്ങനെയുള്ളവരൊക്കെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഇവിടെ നിന്നൊരു മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് വന്നതിന് ശേഷം നമുക്കത് ട്രാവലിംഗ് ചാർജും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് നാട്ടിൽ തന്നെ അത്യാവശ്യം വർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം നമ്പർ കൊടുക്കാത്തത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വർക്കുകളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് ഭാവിയിൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഫാബ്രിക്കേഷൻ്റെ വർക്കേഴ്സ് ഉണ്ടാകും. അപ്പോൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജായിട്ട് അറിയിക്കുക. അതേപോലെ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ അളവുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മൾ ഫ്രീ ആവണ സമയത്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അതേപോലെ ചിലപ്പോൾ നിങ്ങൾ നമ്മൾ കൊട്ടേഷൻ തരുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ പാലക്കാടാണ്, അതേപോലെ നിങ്ങൾ വേറെ ജില്ലകളായിരിക്കും. ചിലപ്പോൾ അവിടെ ഈ പറയുന്ന മെറ്റീരിയലിനൊക്കെ ചിലപ്പോൾ റേറ്റ് കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ വേരിയേഷൻസ് വരും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, നല്ല നല്ല കമൻറ്റുകൾ ചെയ്യുക. അപ്പോൾ നമ്മൾ വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ thank you for watching.